Thejas ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശപ്രകാരം ഇലക്ടറൽ ബോണ്ടുകളുടെ വിവരങ്ങൾ എസ് ബി ഐ കൈമാറിയതോടെ പുറത്തുവരുന്നത് വൻ അഴിമതിക്കഥകൾ. ഇ ഡിയുടെയും ഇൻകം ടാക്സിന്റെയും അന്വേഷണം നേരിടുന്ന കമ്പനികളാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ടറൽ ബോണ്ട് വഴി വൻതോതിൽ പണം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പണം സംഭാവന നൽകിയ ആദ്യ അഞ്ച് കമ്പനികളിൽ മൂന്നും ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം നേരിടുന്നവരാണ്. ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയ മുപ്പത് കമ്പനികളിൽ പതിനാല് എണ്ണവും കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളുടെ നടപടി നേരിട്ടവരാണെന്നാണ് വ്യക്തമായിട്ടുള്ളത്. ഇലക്ടറൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചതിൽ പകുതിയിലേറെ തുകയും ബി ജെ പിക്കാണ് എന്നതും കൂട്ടി വായിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ എതിർപ്പ് വകവയ്ക്കാതെ ദിവസങ്ങൾക്ക് മുമ്പാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇലക്ടറൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച് റദ്ദാക്കിയത്. ഇതിനു പുറമെ ഇലക്ടറൽ ബോണ്ടുകളുടെ വിശദ വിവരങ്ങൾ കൈമാറണമെന്ന സുപ്രീം കോടതി ഉത്തരവ് മറികടക്കാൻ എസ് ബി ഐ ശ്രമം നടത്തിയെങ്കിലും അനുവദിച്ചില്ല. സമയബന്ധിതമായി തന്നെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് അന്ത്യശാസനം നൽകിയതോടെയാണ് ഇന്നലെ പുറത്തുവിട്ടത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലൂടെ വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തായത്. കള്ളപ്പണം ഇടപാടിന് അന്വേഷണം നേരിടുന്നതും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്ത കമ്പനികളാണ് ഏറ്റവും കൂടുതൽ തുക ഇലക്ടറൽ ബോണ്ട് വഴി കൈമാറിയത്. ലോട്ടറി രാജാവ് എന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Service, infrastructure സ്ഥാപനമായ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ്, ഖനന ഭീമന്മാരായ വേദാന്ത എന്നിവരാണ് ഇതിൽ മുന്നിലുള്ളത്. ഇതിൽ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ് ഏറ്റവും മുന്നിലുള്ളത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ ബോണ്ടുകളാണ് സ്ഥാപനം വാങ്ങിയത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ ഈ സ്ഥാപനത്തിനെതിരെ ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കലിന് കേസെടുത്തിരുന്നു. മാത്രമല്ല, ജൂലൈയിൽ കമ്പനിയുടെ ഇരുന്നൂറ്റി അൻപത് കോടിയുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് നാനൂറ്റി ഒൻപത് കോടിയുടെയും ആസ്തികൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയെടുത്ത് അഞ്ച് ദിവസത്തിന് ശേഷം ഏപ്രിൽ ഏഴിനാണ് ഇതേ കമ്പനി നൂറ് കോടി രൂപയുടെ തിരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയത് എന്നതും കൂട്ടി വായിക്കേണ്ടതാണ്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ ബോണ്ടുകളാണ് കമ്പനി വാങ്ങിയത്. തെലങ്കാന സർക്കാരിന്റെ ഡാം തുരങ്ക പദ്ധതികളിൽ പങ്കാളികളായ ഇവർക്കെതിരെയും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പും ഇ ഡിയും അന്വേഷണം നടത്തിയിരുന്നു. അതേ വർഷം ഏപ്രിലിലാണ് കമ്പനി അൻപത് കോടിയുടെ ബോണ്ടുകൾ വാങ്ങിയത്. ചൈനീസ് ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ബി വൈ ഡിയുമായി ചേർന്ന് കമ്പനി ഒരു ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള ഒരു ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പദ്ധതി കഴിഞ്ഞ വർഷം സർക്കാർ തള്ളുകയും ചെയ്തിരുന്നു. നൂറ് കോടി സംഭാവന നൽകിയ മേഘയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ പതിനാലായിരം കോടി രൂപയുടെ കരാർ ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്ര സർക്കാരിൽ നിന്ന് ലഭിച്ചതായി മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടി. അനിൽ അഗർവാളിന്റെ വേദാന്ത ഗ്രൂപ്പാണ് ബോണ്ട് വാങ്ങിയവരുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. മുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടെ ബോണ്ടുകളാണ് ഇവർ വാങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ ഗഡു വാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചില ചൈനീസ് പൗരന്മാർക്ക് നിയമവിരുദ്ധമായി വിസ നൽകിയതുമായി ബന്ധപ്പെട്ട് വേദാന്ത ഗ്രൂപ്പിനെതിരെ തെളിവുകളുണ്ടെന്ന് ഇ ഡി ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയതെന്നാണ് വിവരം. ഇവർക്ക് പുറമെ ഇ ഡി അന്വേഷണം നേരിട്ട നിരവധി സ്ഥാപനങ്ങൾ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ടി ഡി പി എം പിയായിരുന്ന സി എം രമേശിന്റെ ഉടമസ്ഥതയിലുള്ള ഋത്തിക് പ്രൊജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നാൽപ്പത്തിയഞ്ച് കോടിയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് കമ്പനിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. നൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ആരോപണം. തൊട്ടടുത്ത മാസം തന്നെ രമേശ് ബി ജെ പിയിൽ ചേരുകയും ചെയ്തു. ഇലക്ടറൽ ബോണ്ട് വഴി ആറായിരത്തി അറുപത് കോടിയിലധികം രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. I T C, Airtel, IndiGo, M R F, Vedanta, Muthoot finance, D L F തുടങ്ങിയ കമ്പനികളുടെ പേരുകൾ ലിസ്റ്റിലുണ്ട്. ഇലക്ടറൽ ബോണ്ട് വഴി ലഭിച്ച മൊത്തം തുകയുടെ നാൽപ്പത്തി ഏഴ് ദശാംശം നാല് ആറ് ശതമാനവും ബി ജെ പിക്കാണ് ലഭിച്ചതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. National desk, Thejas news.